എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. എൻഫോഴ്സ്മെൻറ്റ് ED അനേകം ബിസിനസ്സുകാരെ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതായിട്ട് നമ്മൾ പല ചാനലിൽ പറഞ്ഞു കേൾക്കാറുണ്ട്. പല പല ന്യൂസുകളും നമ്മുടെ ജീവിതത്തിൽ ED അന്വേഷണം നടത്തുന്നതായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഞാൻ കേട്ട് മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് ചാരിറ്റി കൂടിയാണ്. ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്നു, നിയമപരമായ രേഖകൾ സംഘടിപ്പിക്കുന്നു, ബൈല വെച്ച് രജിസ്റ്റർ ചെയ്യുന്നു, സർട്ടിഫിക്കറ്റുകൾ വാങ്ങുന്നു, ഇൻകം ടാക്സിൽ നിന്ന് എക്സെപ്ഷൻ വാങ്ങുന്നു, ഫോറിൻ ഫണ്ട് വാങ്ങാൻ FCRA സംഘടിപ്പിക്കുന്നു. മിക്കവാറും കേരളത്തിൽ ഇന്ത്യയിലും ഈ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ തട്ടിപ്പ് ഞാൻ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും കേരളത്തിലാണ്. കേരളത്തിലെ സംഘടനയുടെ പ്രവർത്തന രീതിയാണ് എനിക്കറിയാവുന്നത്. ഒരു വ്യക്തി മുൻകൈയെടുത്ത് ഒരു സംഘടന രൂപീകരിക്കുന്നു, ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുന്നു. ആ വ്യക്തിക്ക് കീഴ്പ്പെടുന്ന, ആ വ്യക്തിയെ അനുസരിക്കുന്ന, ആ വ്യക്തിയുടെ കുടുംബത്തിൽപ്പെട്ടവർ 7 പേരെ ചേർക്കുന്നു. പുള്ളി എന്ത് എഴുതി കൊടുത്താലും ഒപ്പിടും. പുള്ളി എന്ത് പറയുന്നോ അതനുസരിക്കും. ഒന്നെങ്കിൽ ഫ്രണ്ട്സാകാം, അല്ലെങ്കിൽ പുള്ളിയെ അനുസരിക്കുന്നവരാകാം, പുള്ളിയെ ബഹുമാനിക്കുന്നവരാകാം, ആ പുള്ളിയുടെ ബന്ധുക്കളാകാം. ഇടം കൈയും വലം കൈയും കൊണ്ട് ഒപ്പിടുന്നു. അങ്ങനെ ആ വ്യക്തി 7ഓ 8ഓ 9ഓ 11ഓ പേരെ സംഘടിപ്പിച്ച് പേരൊപ്പിച്ച് മീറ്റിങ്ങൊന്നും കൂടാറില്ല. ചിലപ്പോൾ കൂടുമായിരിക്കാം. എന്നാലും ആ വ്യക്തിയുടെ സ്വന്തമായ ഒരു സംഘടനയാണ് ചാരിറ്റി സൊസൈറ്റിയുടെ രജിസ്റ്റർ ചെയ്തെടുക്കുന്നത്. രജിസ്റ്റർ ചെയ്ത് എല്ലാ രേഖകളും സംഘടിപ്പിച്ച് വെച്ചും കൊണ്ട് നിയമം അനുസരിച്ച് ഗവൺമെൻറ്റിനെ കബളിപ്പിച്ച്, ഏജൻസികളെ കബളിപ്പിച്ച് അവർ വിദേശങ്ങളിൽ നിന്നും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിവിധ തര ഏജൻസികളിൽ നിന്നും, കേരള സ്റ്റേറ്റിനുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിനുണ്ട് ഫണ്ടുകൾ സന്നദ്ധ സംഘടനയ്ക്ക് കൊടുക്കാൻ വേണ്ടി. ഇതെല്ലാം അവർ സ്വന്തമാക്കിക്കൊണ്ട് ഭൂമികൾ വാങ്ങിക്കൂട്ടുന്നു. നിയമമനുസരിച്ചുള്ള അതിൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള സ്കൂളുകൾ, നേഴ്സറി സ്കൂളുകൾ, ഹോസ്പിറ്റൽസ്, കോളേജുകൾ, എഡ്യൂക്കേഷൻ വകുപ്പുകളെല്ലാം സംഘടിപ്പിക്കുന്നു. ഇതെല്ലാം പുള്ളിയുടെ സ്വന്തമായി മാറുന്നു, സ്വന്തമാക്കി മാറ്റുന്നു. അവരുടെ കുടുംബത്തിൽ നിലനിർത്തത്തിൽ അവരുടെ അടുത്ത തലമുറയിൽ മക്കൾ കൈകാരത്തക്ക വിധത്തിൽ ഈ സംഘടനയെ ഫണ്ട് വാങ്ങി അവർ കൈകാര്യം ചെയ്യുന്നു. എന്നാൽ ചാരിറ്റി ചിന്തിക്കുന്നത് അങ്ങനെയല്ല. Travancore Cochin Literacy and Charitable Societies Act 1955, ആ ആക്ട് നടപ്പിലാക്കിയിരിക്കുന്നത് ജാതി മതഭേദമന്യേ ഒരു കളർ വ്യത്യാസമില്ലാതെ വിവിധ തരം ആൾക്കാരെ ചേർന്ന് ഒരു സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഞാൻ മുന്നേ പറഞ്ഞ ഗ്രൂപ്പുകാർ സ്വന്തമായി നടത്തുന്നു. അവർ ബാങ്കിൽ നിന്ന് പണം ഒപ്പിട്ടെടുക്കുന്നത് ഒരാൾ ബൈലേ പറയുന്ന വ്യത്യാസമായിരിക്കും. അതിന് റെസൊല്യൂഷൻ പാസ്സാക്കി ഒരാ വ്യക്തി സ്വന്തമാക്കി പണമെടുക്കുന്നു. ആ വ്യക്തിയുടെ ഇഷ്ടപ്രകാരം എല്ലാം ചിലവാക്കുന്നു. എല്ലാം കണ്ടീഷണായിട്ട് മിനിറ്റ്സും എല്ലാം തയ്യാറാക്കുന്നു. ഗവൺമെൻറ്റിൽ എല്ലാ രേഖകളും കൃത്യമായി സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ആഡിറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം കൃത്യമായി നടക്കും. പക്ഷേ എല്ലാം അവരുടെ സ്വന്തമാണെന്ന് മാത്രം. ഈ സംഘടനയ്ക്കകത്ത് ഒരു പഞ്ചായത്ത് മെമ്പർ വരണം, വാർഡ് മെമ്പർ വരണം, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റ് വരണം, അല്ലെങ്കിൽ സമൂഹത്തിൽ പല ജാതിയിൽപ്പെട്ട ആൾക്കാർ, വിവിധ വകുപ്പിൽപ്പെട്ട ആൾക്കാർ ഇതിൽ ഉൾക്കൊള്ളണം. അങ്ങനെ ഉൾക്കൊള്ളാതിരിക്കുകയാണെങ്കിൽ ശരിക്കും എല്ലാ അഴിമതിയിൽ കൂടിയേ മാത്രമേ ഇത് മുന്നോട്ട് പോകൂ. അവർക്ക് നല്ല സൗകര്യമാണിത് ഫണ്ടുകൾ വാങ്ങി സ്വന്തമാക്കാൻ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അത്തരത്തിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമികളും സ്കൂളുകളും കോളേജുകളും ഒക്കെ സംഘടിപ്പിച്ച സംഘടനകളിൽ പുതിയൊരു നിയമം കൊണ്ടുവന്നു. വാർഡ് മെമ്പർ, ഗവൺമെൻറ്റിൻ്റെ അധികാരികൾ ഉൾപ്പെടണം. ഉൾപ്പെട്ടില്ല എങ്കിൽ ഈ ED enforcement directorate വെറുതെ പാവപ്പെട്ട ബിസിനസ്സുകാരെ പുറകെ നടക്കുന്നു. എന്തുകൊണ്ട് ഇതേപോലെ അഴിമതി നടക്കുന്നവരെ കണ്ടുപിടിക്കുന്നില്ല? കേരളത്തിലെ എല്ലാം എന്ന് പറയുന്നില്ല, ശരിയായ ജനകീയ കമ്മിറ്റികളുടെ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്, ധാരാളമുണ്ട്. അവരൊന്നും അങ്ങനെ അധികം പണം സമ്പാദിക്കാറില്ല. അവർ പ്രൊജക്റ്റുകളായി തന്നെ പ്രവർത്തിപ്പിക്കുന്നു. അവർക്ക് സമ്പാദിക്കാൻ പണം കിട്ടില്ല, തട്ടിപ്പ് നടത്താൻ അവർക്ക് പറ്റില്ല. അത് ജനകീയ കമ്മിറ്റിയാണ്.
പൊതുജനങ്ങളിൽ ഉൾപ്പെട്ട കമ്മിറ്റിയാണ് അത് ഭരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഏക്കറുകൾ വാങ്ങാനോ സ്കൂളുകൾ നടത്താനോ കോളേജുകൾ നടത്താനോ കഴിയുന്നില്ല. എന്നാൽ ഈ ഇൻഡിവിജ്വൽ വ്യക്തികൾ ഉണ്ടാക്കി അവരുടെ അനുസരിക്കുന്ന, അവരുടെ കീഴിൽപ്പെട്ടിരിക്കുന്ന അവരുടേതായ ആൾക്കാരെ വെച്ച്, ബന്ധുക്കളെയും സ്വന്തക്കാരെയൊക്കെ വെച്ച് രൂപീകരിച്ചിരിക്കുന്ന സംഘടനയിൽ കൂടി എളുപ്പമാണ് പണമുണ്ടാക്കാൻ, ബിസിനസ്സുകാർ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ. ഇപ്പോൾ ഡോക്ടർ CJ Roy ആത്മഹത്യ ചെയ്തത് ബിസിനസ്സിൻ്റെ കൂടി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അവരോടൊക്കെ ഇത്തരത്തിലൊന്നും ഒരു ഗവൺമെൻറ്റും പെരുമാറാൻ പാടില്ല. അവർക്ക് പ്രോത്സാഹനമാണ് വേണം കൊടുക്കാൻ. ആയിരക്കണക്കിന് ആൾക്കാർ തൊഴിൽ കൊടുക്കുന്നുണ്ട്. എന്നാലും തട്ടിപ്പ് നടത്തുന്നെങ്കിൽ അത് അന്വേഷിക്കേണ്ട ആവശ്യം തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയ തട്ടിപ്പെന്ന് പറയുന്നത് ഗവൺമെൻറ്റിനെയും പൊതുജനങ്ങളെയും പറ്റിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റികളാണ്. യഥാർത്ഥമായി ജനകീയ കമ്മിറ്റിയിലൂടെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് കുഴപ്പമില്ല, അവർ പ്രവർത്തിക്കട്ടെ. ഞാൻ ഉദ്ദേശിക്കുന്നത് അവരെയല്ല. ഈ ചാരിറ്റിയെ ദുർവിനിയോഗം ചെയ്ത്, ഈ ആക്ടിനെ ദുർപയോഗം ചെയ്ത് പണം സ്വന്തമാക്കി തട്ടി എടുക്കുന്ന ആ രീതിയാണ് ഞാനിത് പറയുന്നത്. എന്തുകൊണ്ട് ED, enforcement directorate ഇത് അന്വേഷിക്കുന്നില്ല? ഗവൺമെൻറ് എന്തുകൊണ്ട് ഒരു നിയമം കൊണ്ടുവന്ന് ആ കമ്മിറ്റിയിൽ അവർ 7 പേരോ 10 പേരോ 11 പേരോ എത്ര പേരോ ആണോ വച്ചിരിക്കുന്നത്, ആ കമ്മിറ്റിയിൽ ഗവൺമെൻറ്റിൻ്റേതായ ആൾക്കാരെ ഉൾപ്പെടുത്തണം. അറ്റ്ലീസ്റ്റ് ഒരു പഞ്ചായത്ത് മെമ്പറെ, വാർഡ് മെമ്പറെയും പഞ്ചായത്ത് മെമ്പറെയും അതിൽ ഉൾപ്പെടുത്തണം. ഇതാരും ചോദ്യം ചെയ്യാനില്ലാത്തത് കൊണ്ട്, പൊതുജനങ്ങൾ ഇതിൽ ഉൾപ്പെടാത്തത് കൊണ്ട് അവർക്ക് ഇഷ്ടാനുസരണം ഫണ്ട് വരുത്താനും ഇഷ്ടാനുസരണം കൈകാര്യം ചെയ്യാനും രാജാക്കന്മാർ അവരുടെ മനസ്സിൽ തോന്നുമ്പോൾ പണ്ട് ഓരോ കൃത്യങ്ങൾ ചെയ്തിരുന്നത് പോലെ, അവരുടെ ആഗ്രഹങ്ങൾ പ്രകാരം ചെയ്തിരുന്നത് പോലെ ഇവിടുത്തെ ഈ ഇൻഡിവിജ്വൽ കമ്മിറ്റിക്കാർ സ്വയം ഡയറക്ടറാകുന്നു. ആരും തിരഞ്ഞെടുക്കുന്നതല്ല, അവരുണ്ടാക്കിയിരിക്കുന്ന കമ്മിറ്റിയാണ്. അവർ തന്നെ നിശ്ചയിക്കുന്നു, ഞാൻ ഡയറക്ടർ, ഞാൻ സെക്രട്ടറി, ഞാൻ പ്രസിഡൻറ്റ്, അങ്ങനെ അവർ സ്വയം സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ആകുന്നു.
ആയിക്കൊണ്ട് അവർ ആ നിയമാനുസരിച്ച് അവർ കിട്ടിയിരിക്കുന്ന എല്ലാ രേഖകളും അവരുണ്ടാക്കിയെടുത്തിരിക്കുന്ന തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന രേഖകൾ വെച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, വിദേശ രാജ്യങ്ങളിലെ പല ഏജൻസികളുടെ കോടിക്കണക്കിന് രൂപ സ്വന്തമാക്കി പാവങ്ങളുടെ വസ്തുക്കൾ, നിങ്ങൾ വസ്തുക്കൾ കൊടുക്കുന്നു എന്ന് ചോദിച്ചും കൊണ്ട് അവർക്ക് മോഹവില കൊടുത്ത് സ്വന്തമാക്കി ഓരോ പ്രദേശം മുഴുവനും സ്വന്തമാക്കി കൊണ്ടുള്ള ഒരു പാവങ്ങളെ അവിടെ നിന്ന് ഓട്ടിക്കുകയാണ്. അവർക്ക് അല്പം കടമുണ്ടായിരിക്കും, അപ്പോഴായിരിക്കും അവർ ചോദിക്കുന്നത് നിങ്ങളുടെയൊക്കെ ഈ വസ്തു കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ചൂഷണമാണ് നടക്കുന്നത്. പാവപ്പെട്ടവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത വിധം അവരെ ഫണ്ട് കൊണ്ട് മൂടുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അഴിമതികൾ എന്തുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് കണ്ടുപിടിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല? ഞാനിത് ഗവൺമെൻറ്റിൻ്റെയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ശ്രദ്ധയ്ക്ക് വിടുന്നതാണിത്. വരും തലമുറകൾ ഈ അഴിമതി കൂടിക്കൊണ്ടേയിരിക്കും. ഓരോ അഴിമതികളും മുളയിലെ നുള്ളിക്കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യും സമൂഹത്തിനും രാജ്യത്തിനും ജനങ്ങൾക്കും. ജനങ്ങളുടെ പേരിൽ ഓരോ പ്രൊജക്റ്റുകൾ വാങ്ങുന്നു, എന്തെങ്കിലും അല്പം സ്വല്പം പ്രൊജക്റ്റുകൾ ചെയ്യുന്നു. ബാക്കി ഫണ്ട് മുഴുവനും ഏജൻസികളെ ബോധ്യപ്പെടുത്താനും അക്കൗണ്ട് ശരിയാക്കാനും 1 കോടി രൂപ കിട്ടുമ്പോൾ 5000 രൂപ ചിലവാക്കുന്നു. ബാക്കി മുഴുവനും വസ്തുക്കൾ വാങ്ങാനും കെട്ടിടങ്ങൾ കൊട്ടാരങ്ങൾ പോലെ പണിത് തീർക്കാനും സ്കൂളുകൾ കോളേജുകൾ ഒക്കെ സ്ഥാപിക്കാനും ഉപയോഗിക്കുന്നു. നാട്ടുകാർക്കോ ജനങ്ങൾക്കോ ഇതെന്താണ് പരിപാടിയെന്ന് അറിയാനും പഠിക്കുന്നില്ല. അവർ കരുതുന്നത് ഇതൊരു ചാരിറ്റിയാണ് എന്നുള്ള രീതിയാണ്. പക്ഷേ ഇതിന് ഉൾക്കളി, ഇൻഡിവിജ്വൽ സിസ്റ്റം, ജനകീയമല്ലാത്ത രീതി, അത് പൊതുജനങ്ങൾക്ക് അറിയുന്നില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. പിന്നെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടി വിശദമായിട്ട് വരാം. Okay, bye, thank you. 15 minute ആയിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ നിർത്തുന്നത്. ഞാൻ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ബൈ.